അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എത്രയും ബഹുമാന്യരായ എത്രയും ബഹുമാന്യരായ വേദിയിലിരിക്കുന്ന പണ്ഡിതന്മാരെ, പ്രഭാഷകരെ, നേതാക്കന്മാരെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ശാസ്ത്രവും മതവും എവിടെയെങ്കിലും എതിരിട്ട് നിൽക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ്. നിങ്ങളുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുന്നത് ഏകദേശം എട്ട് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പതിനഞ്ചിൽ അമേരിക്കയിലെ ഒരു സ്കൂളിൽ ഒരു ടീച്ചർ കുറച്ച് ആകുലതയോടെ നോക്കുകയാണ്. ഒരു സൗണ്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ആ സൗണ്ട് വരുന്നത് നോക്കുമ്പോൾ ഒരു കുട്ടിയുടെ ബാഗിൻ്റെ ഉള്ളിൽ നിന്നാണ് ഈ സൗണ്ട് വരുന്നത്. അപ്പോൾ ടിക് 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 എന്ന് പറഞ്ഞ സൗണ്ട് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ കുട്ടിയുടെ പേര് അഹമ്മദ് എന്നതാണ്. അപ്പോൾ അപ്പോൾ ടീച്ചർക്ക് സംശയമായി, അഹമ്മദ് എന്ന കുട്ടിയുടെ ബാഗിൽ നിന്ന് ടിക് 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 എന്ന് പറയുന്ന ഒച്ച ശബ്ദം വരണമെങ്കിൽ അത് ഒരു ബോംബാവാനാണ് സാധ്യത. ടീച്ചർ ഉടനെ പോലീസിനെ വിളിക്കുന്നു. പോലീസുകാർ വരുന്നു, കുട്ടിയെ ജുവനൈൽ ഹോമിലോട്ട് കൊണ്ടുപോകുന്നു. പിന്നീട് പരിശോധിച്ചപ്പോഴാണ് മനസ്സിലായത് അവൻ സ്വന്തമായി വീട്ടിൽ നിന്നുണ്ടാക്കിയൊരു ടൈം പീസുമായി വളരെ കൗതുകത്തോടു കൂടി സ്കൂളിലോട്ട് വന്നതാണ്. എന്തിനാണ്? ഈ ടീച്ചർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഉണ്ടാക്കിയൊരു ടൈം പീസ് അല്ലേ, ഞാൻ ഉണ്ടാക്കിയൊരു ടൈം പീസ്. പക്ഷേ ആ കുട്ടി അത് ഒരു മുസ്ലിമായ കുട്ടിയാണെങ്കിൽ അവനുണ്ടാക്കുന്നത്, അവന് ശാസ്ത്രമോ ടെക്നോളജിയോ ഒന്നും അറിയുന്ന ഒരാളായിരിക്കില്ല, അവനുണ്ടാക്കുന്നത് ഒരു ബോംബായിരിക്കും എന്നുള്ളൊരു ചിന്തയാണ് ടീച്ചറെ നയിച്ചത്. അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റായ ബരാക് ഒബാമയും പിന്നീട് നാസയും ഒക്കെ അഹമ്മദിനെ, അഹമ്മദ് മുഹമ്മദ് എന്ന ആ കുട്ടിയെ പിന്നീട് തങ്ങളുടെ ആസ്ഥാനങ്ങളിലേക്ക്, വൈറ്റ് ഹൗസിലേക്കൊക്കെ വിളിക്കണ്ടായി. അപ്പോഴും നിരീശ്വരവാദികളുടെ ലോകത്ത് അങ്ങോളം ഇങ്ങോളമുള്ള നിരീശ്വരവാദികളുടെ നവനാസ്തികരുടെ അപ്പോസ്തലനായ റിച്ചാർഡ് ഡോക്കിൻസ് എഴുതി, ആ കുട്ടി എന്താ പതിനഞ്ചാം വയസ്സിലും ചില മുസ്ലിം പയ്യന്മാർ, മുസ്ലിം കുട്ടികൾ, I S I S പോലെയുള്ള ആളുകൾ അവർ എക്സിക്യൂഷനേഴ്സ്, കൊലപാതകികളാവുന്നുണ്ടെങ്കിൽ അഹമ്മദ് എന്ന കുട്ടി കൊലപാതകിയാകും, അവനൊരു ബോംബുമായിട്ടാണ് സ്കൂളിൽ വന്നത് എന്നതിൽ എന്നൊരു ടീച്ചർ അസ്യൂം ചെയ്തതിൽ, ടീച്ചർ ആലോചിച്ചതിൽ എന്ത് തെറ്റാണുള്ളത് എന്ന് നിരീശ്വരവാദികളുടെ അപ്പോസ്തലൻ പറയുകയാണ്. ഓക്കെ, ഇപ്പോൾ ഇവിടെ രണ്ട് വിഷയങ്ങളുണ്ട്. റിച്ചാർഡ് ഡോക്കിൻസ് അദ്ദേഹത്തിൻ്റെ ഗോഡ് ഡെലൂഷൻ എന്ന പുസ്തകത്തിൽ ആദ്യ അധ്യായങ്ങളിൽ തന്നെ പറയുന്നൊരു കാര്യമുണ്ട്, അൺഡിസേർവ്ഡ് റെസ്പെക്ട്, ഒരിക്കലും ആദരിക്കാത്ത അർഹിക്കാത്ത ആദരവ്. എന്താണ് അർഹിക്കാത്ത ആദരവ് എന്ന് പറഞ്ഞാൽ, ഒരാളൊരു മതവിശ്വാസിയാണെങ്കിൽ ഒരു നിലക്കുള്ള ആദരവും അയാൾ അർഹിക്കുന്നില്ല എന്നാണ് റിച്ചാർഡ് ഡോക്കിൻസ് പറഞ്ഞു വെക്കുന്നത്. നിങ്ങൾ മതവിശ്വാസിയാണെങ്കിൽ അയാൾ ഒരു നിലക്കും ഒരു ആദരവും അർഹിക്കുന്നില്ല. രണ്ടാമത് പറഞ്ഞു വെക്കുന്നത്, ഒരു മുസ്ലിമായിട്ടുള്ള ഒരാൾ അയാൾ ശാസ്ത്രത്തിലും സാങ്കേതിക വിദ്യയിലും പുതിയ കാലത്തെ എല്ലാ ജ്ഞാന സമ്പാദന മേഖലകളിലും അയാൾ വട്ടപൂജ്യമാകും എന്നും ഇവർ പറഞ്ഞു വെക്കുന്നുണ്ട്, അല്ലെ? ഞങ്ങളാണ് ശാസ്ത്രത്തിന്റെ ആളുകൾ, ഞങ്ങളാണ് ശാസ്ത്രീയമായി ചിന്തിക്കുന്നവർ, നിങ്ങളെല്ലാവരും പ്രാകൃതരാണ്, നിങ്ങൾ ആറാം നൂറ്റാണ്ടിലെ ആളുകളാണ് എന്ന് നമ്മോട് നിരന്തരം നിരന്തരം പറഞ്ഞ് കൊണ്ടേയിരിക്കുന്നവരാണ് ഇവിടുത്തെ ലിബറലുകളും ഇവിടുത്തെ നവനാസ്തികരുമെല്ലാം. അപ്പോ ഇവിടെ ഈ രണ്ട് വിഷയങ്ങൾ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട്. ഇതേ കാര്യമാണ് കേരളത്തിലെ നവ യുക്തിവാദികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മതമുപേക്ഷിക്കൂ മനുഷ്യരാവൂ എന്നുള്ള ക്യാമ്പയിൻ അതിന്റെ ഭാഗമാണ്. മതം ഉപേക്ഷിച്ചാലേ മനുഷ്യരാവാൻ പറ്റുള്ളൂ. നിങ്ങളൊരു മതവിശ്വാസിയാണെങ്കിൽ, നിങ്ങൾ ഹിന്ദുവാണെങ്കിൽ, നിങ്ങൾ മുസ്ലിമാണെങ്കിൽ, നിങ്ങൾ ക്രിസ്ത്യാനിയാണെങ്കിൽ, നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ ഒരു മനുഷ്യനായി കണക്ക് കൂട്ടാൻ കഴിയില്ല എന്നാണ് ഇവിടെ നിരീശ്വരവാദികൾ നടത്തിയ ക്യാമ്പയിൻ. ഇവിടെയാണ് ശാസ്ത്രവും മതവും തമ്മിൽ, ഞങ്ങൾ ശാസ്ത്രത്തിന്റെ ആളുകളാണ് എന്നവർ അവകാശപ്പെടുമ്പോൾ ശാസ്ത്രവും മതവും തമ്മിൽ എന്തൊക്കെയോ പൊരുത്തക്കേടുകളുണ്ട്. അത് തമ്മിൽ മതമെന്നാൽ പഴഞ്ചനും ശാസ്ത്രമെന്നാൽ പുതിയതുമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും അതിനൊരു പൊളിച്ചെഴുത്ത് അനിവാര്യമാണ്. ഞങ്ങൾക്ക് ശാസ്ത്രം മതി, ഞങ്ങൾക്ക് എല്ലാ ഉത്തരങ്ങളും നൽകാൻ ശാസ്ത്രമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളുടെ വാദത്തെ നമ്മൾ തീർച്ചയായും അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട്. എന്താണ് ശാസ്ത്രം? ശാസ്ത്രം എന്നുള്ളത് നിരീക്ഷണങ്ങളിലൂടെയും മറ്റ് നിർദ്ധാരണങ്ങളിലൂടെയും നമുക്ക് ചുറ്റുമുള്ള ലോകത്തെക്കുറിച്ച് അറിയാൻ ശ്രമിക്കലും ഈ ലോകത്തെ നിയന്ത്രിക്കുന്ന നിയമങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുകയും ചെയ്യുക, ആ പ്രക്രിയയാണ് നമ്മൾ ശാസ്ത്രം എന്ന് പറയുന്നത്. നോളജ്, സയൻഷ്യ എന്ന വാക്കെന്നാണ് ശാസ്ത്രം, സയൻസ് എന്ന വാക്ക് വരുന്നത്. അപ്പോൾ അവിടെ ശാസ്ത്രം എന്നുള്ളത് നമുക്ക് ചുറ്റുമുള്ള ഒരു ലോകമുണ്ട് അല്ലെ? ആ ലോകത്തുനിന്ന് ചില കാര്യങ്ങൾ നമ്മൾ നിർദ്ധരിച്ചെടുക്കുന്നുണ്ട്. ആപ്പിൾ താഴോട്ട് വീഴുമ്പോൾ അവിടെ ഫോഴ്സ് ഓഫ് ഗ്രാവിറ്റി ഉണ്ട് എന്ന് ന്യൂട്ടൺ മനസ്സിലാക്കിയതുപോലെ അല്ലെ? ഇതുപോലെ നമുക്ക് ചുറ്റും നടക്കുന്ന കാര്യങ്ങളിൽ നിന്ന് ലോകത്തിന് അതിൻ്റെതായിട്ടുള്ള ചില നിയമങ്ങളുണ്ടെന്നും ആ നിയമങ്ങൾ കണ്ടെത്താനുള്ള, ഈ ലോകത്തിൽ നമുക്ക് ചുറ്റുമുള്ള ഫാക്റ്റുകൾ കണ്ടെത്താനുള്ള ഒരു ടൂളാണ്, ഒരു പ്രക്രിയയാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ശാസ്ത്രം എന്നുള്ളത്. ശാസ്ത്രത്തിന്റെ അടിസ്ഥാന നിരീക്ഷണങ്ങളാണ്. നമുക്ക് അനുഭവവേദ്യമായ, നമുക്ക് കണ്ണുകൊണ്ടോ അല്ലെങ്കിൽ നമുക്ക് മറ്റേതെങ്കിലും രീതിയിൽ നമുക്ക് അനുഭവിക്കാവുന്ന കാര്യങ്ങൾ മാത്രമാണ് ശാസ്ത്രത്തിന്റെ പരിധിയിൽ വരിക. കാരണം നിരീക്ഷണങ്ങളില്ലാതെ ശാസ്ത്രത്തിന് ഒരിക്കലും മുന്നേറാൻ സാധിക്കില്ല. എന്നാൽ ഈ ശാസ്ത്രത്തിന്റെ ആൾ, നമ്മളെല്ലാവരും ശാസ്ത്രം സ്കൂൾ കാലഘട്ടം മുതൽ നമ്മൾ സയൻസ് പഠിക്കുന്നു അല്ലെ? അതുമായി ബന്ധപ്പെട്ട മാസികകൾ വായിക്കുന്നു, വീഡിയോകൾ കാണുന്നു. എന്നാൽ ഇവർ വാദിക്കുന്നത് എന്താ? ശാസ്ത്രം മാത്രമാണ് ജ്ഞാന സമ്പാദനത്തിനുള്ള, ഒരാൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള വിവരം നേടാനുള്ള ഏക മാർഗം എന്ന് ഈ ആളുകൾ അവർ അവകാശപ്പെടുന്നു, അല്ലേ? അപ്പോ അതാണ് എന്ത് ശാസ്ത്രം, അതാണ് സയന്റിസം. ഓക്കെ, സയൻസ് അല്ല സയന്റിസം അല്ലെങ്കിൽ സയന്റിഫിക് റാഷണലിസം. ശാസ്ത്രമല്ലാതെ ഒന്നും ശരിയില്ല. ഏതൊരു കാര്യവും ശാസ്ത്രത്തിന്റെ അളവുകോലിലൂടെ ഇട്ട് നോക്കിയിട്ടേ നമുക്ക് അത് അംഗീകരിക്കാനോ അല്ലെങ്കിൽ അംഗീകരിക്കാതിരിക്കാനോ പറ്റുകയുള്ളൂ എന്നുള്ള വാദമാണ് സയന്റിസത്തിന്റെ കാതൽ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് ശാസ്ത്രം? ഈ ശാസ്ത്രം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ചുറ്റുമുള്ള കാര്യങ്ങൾ ഒബ്സർവ് ചെയ്ത് നമ്മൾ നിരീക്ഷിച്ച് അനലൈസ് ചെയ്യുന്നതിനെയാണ് ശാസ്ത്രം എന്ന് പറയുന്നത്. ശാസ്ത്രത്തിന്റെ ഏത് കാര്യങ്ങളും നമുക്ക് എന്ത് ചെയ്യും, ടെസ്റ്റ് ചെയ്യാൻ പറ്റും. ഉദാഹരണത്തിന് ഒരാൾ പറയാണ് ചായ കുടിച്ചാൽ നല്ലോണം ഓടാൻ പറ്റും എന്നൊരാൾക്ക് വേണമെങ്കിൽ അവകാശപ്പെടാം, അല്ലേ? രാവിലെ നല്ല കട്ടൻ ചായ കുടിച്ചാൽ നല്ലോണം ഓടാൻ പറ്റും എന്നൊരാൾക്ക് അവകാശപ്പെടാം. ഈ അവകാശപ്പെടുന്ന ഒരു കാര്യം ടെസ്റ്റ് ചെയ്യാൻ നമുക്ക് പറ്റും. ഒരേ ഒരേ പ്രായമുള്ള ഒരു പത്ത് ആൾക്കാരെടുത്തിട്ട് ഓർക്ക് ഒരു അഞ്ചാക്ക് ചായ കൊടുക്കുക, അഞ്ചാക്ക് ചായ കൊടുക്കാതിരിക്കുക, എന്നിട്ടൊന്ന് ഓടിപ്പിച്ച് നോക്കുക. അപ്പം നമുക്ക് മനസ്സിലാവും അല്ലേ, ചായ കുടിച്ചോല് കുറച്ചും കൂടി ഉഷാറായിട്ട് ഓടുന്നുണ്ടോ എന്നുള്ളത്. ഇനി ഈ ഒരു എക്സ്പെരിമെന്റ് നമുക്ക് കുറച്ചുകൂടി വ്യാപകമായിട്ട് ചെയ്യാൻ പറ്റും. കട്ടൻ ചായ കുടിച്ചാലാണോ പാൽ ചായ കുടിച്ചാലാണോ ഓടുന്നത് അല്ലെങ്കിൽ ഓടാത്തത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റും. ഈ ടെസ്റ്റബിലിറ്റിയാണ് സയൻസിനെ സം ഞാൻ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം. ഈ ടെസ്റ്റബിലിറ്റിയാണ് സയൻസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇങ്ങനെ നമുക്ക് ചുറ്റുള്ള കാര്യങ്ങൾ ഒബ്സർവ് ചെയ്യുമ്പോഴാണ് സയൻസ് ഡെവലപ്പ് ചെയ്യുക. അപ്പോൾ നമ്മൾ നമ്മുടെ നാട്ടിൽ ഒരാൾ പശുക്കളെ കുറിച്ച് പഠിക്കേണ്ടതെന്ന് വിചാരിക്കുക. അയാൾ ഇവിടെ കാണുന്നതൊക്കെ കറുത്ത പശുക്കളാണ്, എല്ലാം കറുത്ത പശുവാണ്. അപ്പോൾ അയാൾ പറഞ്ഞു പശു എന്നുള്ളൊരു ജീവിയുണ്ട്, അതെന്താണത്, കറുത്തതാണ് എന്ന് അയാൾക്ക് ഒരു നിഗമനത്തിൽ അയാൾ എത്തും, അല്ലേ? ചിലപ്പോൾ അപ്പുറത്ത് വേറൊരു നാട്ടിൽ ചെല്ലുമ്പോഴായിരിക്കും അയാൾ വെളുത്ത പശുവിനെ കാണുക, അല്ലെങ്കിൽ വേറൊരു കളറിലുള്ള ഒരു ബ്രൗൺ നിറത്തിലുള്ള പശുവിനെ കാണുക. അപ്പോൾ അയാൾ മനസ്സിലാക്കുന്നത്, ആ ഞാൻ ഇത്രയും കാലം പറഞ്ഞത് ശരിയല്ല, പശുക്കൾ കറുത്ത നിറത്തിലുണ്ട്, വെളുത്ത നിറത്തിലും മറ്റ് ചില നിറങ്ങളിലും എന്തുണ്ട്, പശുണ്ട് എന്ന് മനസ്സിലാവും. ഇതാണ് ശാസ്ത്രത്തിന്റെ ഒരു രീതി എന്നുള്ളത്. നമുക്ക് ഒബ്സർവബിൾ ആയിട്ടുള്ള, നമുക്ക് എന്താ പറയുക, നിരീക്ഷിക്കാൻ പറ്റുന്ന കാര്യങ്ങളിലൂടെയാണ് ശാസ്ത്രം വളരുന്നത്. ഇത് ഒരർത്ഥത്തിൽ ശാസ്ത്രത്തിന്റെ പരിമിതിയാണ്, അല്ലെ? പരിമിതി എന്നുള്ളൊരു മോശാർത്ഥത്തിൽ പറയുന്നല്ല. ഇങ്ങനെ നിരീക്ഷിക്കാൻ സാധിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ ആർക്ക് സംസാരിക്കാൻ സാധിക്കുള്ളൂ, ശാസ്ത്രത്തിന് സംസാരിക്കാൻ സാധിക്കുള്ളൂ. ആ ശാസ്ത്രത്തിന്റെ വളർച്ച ഈ പറഞ്ഞ പോലെ അങ്ങനെയാണ് നടക്കുന്നത്. ഇപ്പൊ നമുക്ക് അതുകൊണ്ട് തന്നെ ദൈവത്തെക്കുറിച്ച് ദൈവത്തെ നിരാകരിക്കാനോ അല്ലെങ്കിൽ ദൈവമുണ്ട് എന്ന് പറയാനോ ശാസ്ത്രീയമായ തെളിവ് ഉപയോഗിച്ച് സാധ്യമല്ല. കാരണം എന്താ? ദൈവം, നമ്മൾ മനസ്സിലാക്കുന്ന ദൈവം അള്ളാഹു എന്നുള്ളത് പ്രപഞ്ചാതീതനായിട്ടുള്ള, പ്രപഞ്ചത്തെ സൃഷ്ടിച്ചവനായിട്ടുള്ള റബ്ബാണ്, രക്ഷിതാവാണ്, അല്ലെ? അപ്പൊ പ്രപഞ്ചത്തിനുള്ളിലുള്ള കാര്യങ്ങളെക്കുറിച്ച് നിരീക്ഷിക്കുന്ന ഒരു മേഖലയാണ് ശാസ്ത്രത്തിൻ്റെത്. അപ്പൊ പ്രപഞ്ചത്തിന്റെ അപ്പുറമുള്ളൊരു കാര്യത്തെക്കുറിച്ച്, പ്രപഞ്ചാതീതനായ ദൈവത്തെക്കുറിച്ച് ഒരിക്കലും അതിനെ നിഷേധിക്കാനോ അതിനെ അംഗീകരിക്കാനോ ശാസ്ത്രത്തിന് തീർച്ചയായും സാധിക്കില്ല. കാരണം ശാസ്ത്രത്തിന്റെ ഒരു ലിമിറ്റേഷൻ എന്നുള്ളത് it is limited to observation, നിരീക്ഷണങ്ങളിലോട്ട്, നിരീക്ഷണങ്ങളുടെ വഴി മാത്രമാണ് ശാസ്ത്രത്തിന് വളരാൻ സാധിക്കുക, അല്ലെ? ഏകദേശം ഒരു മുന്നൂറോ നാനൂറോ വർഷങ്ങൾക്ക് മുമ്പേ ഭൂമിയാണ് ഈ ഒരു സൗരയൂഥത്തിന്റെ സെന്റർ എന്നാണ് എല്ലാവരും മനസ്സിലാക്കിയിരുന്നത്. ഭൂമിയാണ് സൗരയൂഥത്തിന്റെ സെന്റർ, അല്ലെ? ഈ ഒരു നമ്മുടെ സൗരയൂഥത്തിന്റെ നടുവിൽ ഭൂമിയാണുള്ളത്.
സൂര്യൻ അതിനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇപ്പൊ നമ്മൾ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? അല്ല, സൂര്യനാണ് നടുവിൽ നമുക്കറിയാം. ടെലസ്കോപ്പുകളും മറ്റു കാര്യങ്ങളും മറ്റു നിരീക്ഷണങ്ങളും നമ്മൾ മനസ്സിലാക്കിയെന്ത്? സൂര്യനാണ് നമ്മുടെ കേന്ദ്രം അല്ലെ, അതിനു ചുറ്റും ഭൂമി കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ്, അധിക കാലമൊന്നും വേണ്ട, ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു മനുഷ്യ കുഞ്ഞ് എങ്ങനെ ഉണ്ടാവുന്നതാണ് ശാസ്ത്രജ്ഞന്മാർ മനസ്സിലാക്കിയിരുന്നെന്നറിയോ? അതായത് ഒരു വിഭാഗം ശാസ്ത്രജ്ഞന്മാർ വിശ്വസിച്ചിരുന്നത് ഒരു പുരുഷന്റെ ബീജത്തിന്റെ ഉള്ളിൽ ഒരു കുട്ടിയുടെ മിനിയേച്ചർ ആയിട്ടുള്ള ചെറിയൊരു രൂപമുണ്ട്, അത് ഒരു സ്ത്രീയുടെ ഗർഭപാത്രത്തിൽ എത്തുമ്പോൾ അത് വളർന്ന് വികസിച്ച് വികസിച്ച് അതൊരു ഒരു വലിയ കുട്ടിയായി മാറുന്നു. സ്പേമിസ്റ്റുകൾ എന്നാണ് ഈ ശാസ്ത്ര ഈ ഇത് ഈ ഈ കാര്യം വിശ്വസിച്ചിരുന്ന ശാസ്ത്രജ്ഞന്മാർ സ്പേമിസ്റ്റുകൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. വേറൊരു വിഭാഗം ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞു ഇതല്ല, ഇത് ശരിയല്ല. പിന്നെ എന്താ ശരി? സ്ത്രീയുടെ അണ്ടത്തിനുള്ളിൽ, ഓവത്തിനുള്ളിലാണ് ഈ കുട്ടിയുള്ളത്, ഈ ചെറിയൊരു കുട്ടിയുടെ മിനിയേച്ചർ രൂപമുള്ള ചെറിയൊരു കുട്ടിയുള്ളത്. അത് സ്പേമുമായിട്ട് ബീജവുമായിട്ട് പുരുഷ ബീജവുമായിട്ട് കൂടിച്ചേരുമ്പോൾ എന്തായി മാറും? അത് വളർന്ന് വികസിച്ച് ആ കുട്ടി, അതിൻ്റെ ഉള്ളിലുള്ള കുട്ടി ഇങ്ങനെ വലുതായി വലുതായി എന്താവും? അത് ഒരു വലിയ കുട്ടിയായി മാറും, അതിനെ പ്രസവിക്കും. ഇവരാണ് ഊവിസ്റ്റുകൾ, ഊയിസ്റ്റുകൾ എന്നറിയപ്പെട്ടിരുന്നത്. ഇപ്പൊ നമുക്കറിയാം ഇത് രണ്ടും ശരിയാണോ? അല്ല, രണ്ടും ശരിയല്ല, രണ്ടും ശരിയല്ല. അവിടെ ഒരു പുരുഷ ബീജമുണ്ട്, സ്ത്രീ അണ്ടുണ്ട്, ഇത് രണ്ടും കൂടി ചേർന്നൊരു സിക്താണ്ഡം സൈഗോട്ട് ഉണ്ടാകുന്നു. അത് പല രീതികളിലൂടെ വികസിച്ചാണ് എന്തുണ്ടാവുന്നത്? ഒരു മനുഷ്യ കുഞ്ഞുണ്ടാവും നമുക്കറിയാം. അപ്പോൾ ഈ ഒരു പ്രോസസ്സ് എങ്ങനെയാണ്, ഒരു ഇരുന്നൂറ് വർഷം മുമ്പുള്ള വിശ്വാസമാണ് നമ്മൾ പറഞ്ഞത്, ഇതെങ്ങനെ മാറുന്നത്? നമുക്ക് മൈക്രോസ്കോപ്പൊക്കെ കണ്ടുപിടിച്ച് നമ്മൾ പുതിയ പുതിയ കാര്യങ്ങളൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് ചുറ്റുമുള്ള ശാസ്ത്രം എന്ത് ചെയ്യും? മാറിക്കൊണ്ടേയിരിക്കും അല്ലേ? ഇതേപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഉദാഹരണങ്ങളായിട്ട് പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ദൈവമില്ല എന്ന് ഒരു ഞങ്ങൾ ശാസ്ത്രത്തിന്റെ ആൾക്കാരാണ്, ഇവിടെ ദൈവത്തിന്റെ ആവശ്യമില്ല എന്ന് പറയാൻ ഒരു ശാസ്ത്രത്തിന്റെ ആളുകൾക്കും സാധിക്കൂല. കാരണം എന്താണ്? കാരണം എന്താണ്? ദൈവത്തെക്കുറിച്ച് പഠിക്കാനുള്ള ഒരു ശാഖ, ഒരു വൈജ്ഞാനിക ശാഖയല്ല ശാസ്ത്രം അല്ലെ? അതെന്തിനുള്ളതാണ്? അത് പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെ കുറിച്ച് പഠിക്കാൻ, അതിലെ നിയമങ്ങൾ നിർദ്ധരിച്ചെടുക്കാൻ, അതിന് പ്രാപ പ്രപഞ്ചവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഒരു ഒരു ശാഖയാണ് ശാസ്ത്രം, ഒരു വൈജ്ഞാനിക ശാഖയാണ് ശാസ്ത്രം എന്ന് പറയുന്നത്. അത് ശാസ്ത്രത്തിന്റെ ഒരു ലിമിറ്റേഷൻസിൽ നിന്നാണ്. ഇനി എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം ശാസ്ത്രം കണ്ടെത്തുമെങ്കിൽ എന്താണ് ധാർമ്മികത, എന്താണ് അധാർമികത എന്ന് നിശ്ചയിക്കാൻ ശാസ്ത്രത്തിന് സാധിക്കോ? അല്ലേ? തീർച്ചയായും പ്രസക്തമായ ചോദ്യമാണ്. ലോകത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യങ്ങളും, ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ എന്താണ്? ഇത് ശരിയാണോ, ഇത് തെറ്റാണോ? നേരത്തെ സംസാരിച്ച ആളുകൾ ഒരുപാട് വിഷയങ്ങൾ ഇവിടെ പറഞ്ഞു അല്ലേ? ഇതൊക്കെ ശരിയാണോ തെറ്റാണോ എന്നുള്ളത് ഏത് ടൂളിന്റെ അടിസ്ഥാനത്തിലാണ്, ഏത് മൂശയിട്ടളന്നാണ് നമ്മൾ നിർണ്ണയിക്കുക അല്ലേ? ഇത് വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യമാണ്. ധാർമ്മികത നിർവഹിക്കാൻ സാധിക്കും? നവനാസ്തികരിൽ പ്രമുഖനായിട്ടുള്ള സാം ഹാരിസ് അദ്ദേഹത്തിന്റെ എന്താ പറയാ പുസ്തകത്തിൽ അദ്ദേഹം ഇതിനു വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് എന്താ അറിയോ നിങ്ങൾക്ക്? ഒരു നാട്ടിൽ അല്ലെങ്കിൽ ഒരു സമൂഹത്തിൽ ഒരു വെൽബീയിങ് ഉണ്ടാവുന്നുണ്ടെങ്കിൽ, അതായത് ഒരാൾക്ക് ഒരു കൂട്ട് ഒരു കൂട്ടം ആളുകൾക്ക് അല്ലെങ്കിൽ ഒരാൾക്ക് കൂടുതൽ നന്നായി ജീവിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അത് നന്മയാണ്. ഒരാൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണെങ്കിൽ അത് തിന്മയാണ്, അല്ലെ? അവർ അവർ നിർണ്ണയിക്കാൻ ശ്രമിക്കുകയാണ് എങ്ങനെയാണ് ശാസ്ത്രീയമായി ധാർമ്മികതയെ നിർവചിക്കുക എന്നുള്ളത്. അപ്പൊ നമുക്ക് ചോദിക്കാം, അല്ലെ, യുദ്ധങ്ങൾ ഉണ്ടാവുന്നു. ഇപ്പോൾ പലസ്തീനെ ഇസ്രായേൽ അധിനിവേശം അതിന് അൻപത് വർഷങ്ങളായിട്ട് അധിനിവേശം നടത്തുന്നു. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വെൽ ബീയിങ് ആണ്, അല്ലെ? പലസ്തീനെ സംബന്ധിച്ചിടത്തോളം സഫറിങ് ആണ്, ബുദ്ധിമുട്ടാണുള്ളത്, അല്ലെ? ഇത് നന്മയാണ്. ആർക്ക് നന്മയാണ്, അല്ലെ? എന്താണ് അപ്പൊ ഇസ്രായേൽ ചെയ്യുന്നത്? ധാർമ്മികമാണോ? അവരുടെ വെൽബീയിങ് അവർ ഇൻക്രീസ് ചെയ്യാണ്, അല്ലെ? ഒരു കൂട്ടം ആളുകൾ മറ്റൊരു കൂട്ടം ആളുകളുടെ സ്വത്ത് കൊള്ളയടിക്കുന്നു, അല്ലെ? സ്വത്ത് കൊള്ളയടിക്കുമ്പോൾ ഒരു കൂട്ടം ആളുകളുടെ സ്വത്ത് വർദ്ധിക്കുന്നു, അവരുടെ വെൽബീയിങ് ഇൻക്രീസ് ചെയ്യുന്നു. ഇത് ഇത് നന്മയാണോ? നന്മയാണോ? ചോദിക്കേണ്ട ചോദ്യമാണ്, അല്ലേ? അതേപോലെ തന്നെ വളരെ മറ്റൊരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ, ഇൻസെസ്റ്റ് നടത്തുകയാണെങ്കിൽ, അതായത് ഒരു ആൾ രക്തബന്ധത്തിലുള്ള സ്വന്തം സഹോദരിയുമായോ മകളുമായിട്ടോ മകനുമായിട്ടോ ആ രീതിയിൽ ലൈംഗിക ബന്ധം നടത്തുകയാണെങ്കിൽ, ഇൻസെസ്റ്റ് നടത്തുകയാണെങ്കിൽ അത് ശരിയാണോ തെറ്റാണോ? നമ്മൾ ഒറ്റയടിക്ക് പറയും അല്ലേ, അത് തെറ്റാണ്. യാതൊരു സംശയവും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആ വിഷയത്തിൽ ഉണ്ടാവുക. ഇതേ വിഷയം ഈ അടുത്ത് കോഴിക്കോട് നടന്ന യുക്തിവാദികളുടെ സമ്മേളനത്തിൽ ഇതിനൊരു പ്രശ്നവുമില്ല എന്ന് ഒരു യുക്തിവാദി യാതൊരു ഉളുപ്പുമില്ലാതെ പച്ചക്ക് പ്രസംഗിച്ചപ്പോ യുക്തിവാദികളുടെ ആചാര്യന്മാർക്ക് തിരുത്തേണ്ടി വന്നു. അവർക്ക് ആ വീഡിയോ യൂട്യൂബിൽ നിന്ന് പിൻവലിക്കേണ്ടി വന്നു. പ്രശ്നമുണ്ട്, അല്ലേ? അപ്പോൾ എന്താ പ്രശ്നം? എന്താ പ്രശ്നം ചോദിക്കുമ്പോൾ പറയുന്നത് എന്താ? ഇങ്ങനെ ഇൻസെസ്റ്റ് നടക്കുമ്പോൾ അതിലുണ്ടാകുന്ന കുട്ടികൾക്ക്, അതിൽ കുട്ടികളുണ്ടായാൽ അവർക്ക് ജനറ്റിക് ഡിഫക്റ്റുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. രക്തബന്ധത്തിലുള്ള ആളുകൾ തമ്മിൽ കുട്ടികളുണ്ടായാൽ അവർക്ക് ജനറ്റിക് ഡിഫക്റ്റുകൾ ഉണ്ടാവാൻ, ജനിതക വൈകല്യങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രശ്നമാണ്, വേറെ പ്രശ്നമൊന്നുമല്ല, വേറെ പ്രശ്നമൊന്നുമല്ല, ഇതാണ് പ്രശ്നം. അപ്പോൾ അവരോട് ചോദിക്കും, അങ്ങനെയാണെങ്കിൽ കോൺട്രസെപ്ഷൻ ഉപയോഗിച്ചുകൊണ്ട്, എന്തെങ്കിലും പ്രൊട്ടക്റ്റീവ് മെഷർ ഉപയോഗിച്ചുകൊണ്ടാണ് അവർ ലൈംഗിക ബന്ധത്തിൽ സെക്സിൽ ഏർപ്പെടുന്നതെങ്കിലോ, അല്ലേ? അപ്പോഴോ? അപ്പൊ ഈ പറഞ്ഞ കുട്ടികളുണ്ടാവുന്ന പ്രശ്നമില്ലല്ലോ. അപ്പോ അവിടെയും അവർക്ക് ഒരു നിലക്കുള്ള മറുപടിയുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഞങ്ങൾക്ക് ആവർത്തിച്ച് ചോദിക്കാനുള്ളത്, ശാസ്ത്രത്തിന്റെ ഏതളവുകോൽ വെച്ചിട്ടാണ് നിങ്ങൾക്ക് ധാർമ്മികതയെയും അധാർമികതയെയും അളക്കാൻ സാധിക്കുക? ശാസ്ത്രം പറയുന്നു ഇതെന്റെ, ഇത് ഞങ്ങളുടെ ഏരിയ അല്ല എന്ന് ശാസ്ത്രം പറയുമ്പോൾ ശാസ്ത്രത്തെ പച്ചയായി വളച്ചൊടിച്ച് തനിക്കാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ് ഈ ആളുകൾ ചെയ്യുന്നത് എന്നുള്ളതാണ് പറയാനുള്ളത്. കൃത്യമായിട്ട് അവരെ വെല്ലുവിളിക്കുകയാണ്, ഏത് നിലക്കാണ് ധാർമ്മികതയും അധാർമികതയും ശാസ്ത്രീയമായിട്ട് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിർണ്ണയിക്കാൻ സാധിക്കുക? ശാസ്ത്രത്തിന് ഉത്തരം ലഭിക്കാത്ത അല്ലെങ്കിൽ ഉത്തരം കണ്ടെത്താൻ ആവശ്യമില്ലാത്ത ഒരുപാട് ചോദ്യങ്ങളുണ്ട്. വൈ, എന്തുകൊണ്ട് എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ ശാസ്ത്രത്തിന് സാധിക്കില്ല, അല്ലെ? നിങ്ങളുടെ തൊലിപ്പുറത്തോട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിനുള്ളിലോട്ട് ഒരു കത്തി ആഴ്ന്നിറങ്ങുകയാണ്. ആ കത്തി ആഴ്ന്നിറങ്ങുമ്പോൾ അവിടെ രക്തം പൊടിയും, അല്ലെ? നിങ്ങളുടെ ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവും. അപ്പൊ ആ രക്തം പൊടിയുന്നതിനെക്കുറിച്ച്, നിങ്ങളുടെ ശരീരത്തിലുണ്ടാവുന്ന മാറ്റങ്ങളെക്കുറിച്ച് മേ ബി ഒരു ലാബിൽ ടെസ്റ്റ് ചെയ്താൽ അല്ലെങ്കിൽ ശാസ്ത്രീയമായി കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്ക് നിർവചിക്കാൻ സാധിക്കും, അല്ലേ? ഇങ്ങനെ അങ്ങനെ മുറിവുണ്ടാവും, ഇങ്ങനെ സംഭവങ്ങൾ ഉണ്ടാവും, what how, എന്തുകൊണ്ട്, എങ്ങനെ എന്നുള്ളത് നിർണ്ണയിക്കാൻ സാധിക്കും. പക്ഷേ പക്ഷേ അത് ഒരാൾ എന്താണ്, ഒരാൾ നിങ്ങളെ കുത്തി കൊല്ലാൻ ശ്രമിക്കുന്നതാണോ, അതല്ല ഒരു സർജൻ നിങ്ങളെ ഓപ്പറേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണോ, എന്തുകൊണ്ട് എന്ന് പറയാൻ ഒരിക്കലും ശാസ്ത്രത്തിന് സാധിക്കില്ല. നേരത്തെ പറഞ്ഞ പോലെ ധാർമ്മികതയുമായി ബന്ധപ്പെട്ട വിഷയത്തിന്റെ ഒരു എക്സ്റ്റൻഷനാണ്, അല്ലേ? അപ്പോൾ ഇത് എന്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ നല്ലൊരു ബിരിയാണിയുമായിട്ട് നിങ്ങളുടെ ഒരു കുടുംബക്കാരൻ വരികയാണ്, അല്ലേ? നിങ്ങൾക്ക് പറയാം, ബിരിയാണി ലാബിൽ ടെസ്റ്റ് ചെയ്താൽ ഇത് ഇത്ര ടെമ്പറേച്ചറിൽ ഉണ്ടാക്കിയ ബിരിയാണിയാണ്, ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഇതിൽ വിട്ടിട്ടുള്ള സംഭവങ്ങൾ ഇന്ന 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 കാര്യങ്ങളാണ്, ഇത് ഇത്ര ഡിഗ്രി വരെ ചൂടാക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിർണ്ണയിക്കാൻ സാധിക്കും, അല്ലേ? പക്ഷേ ഇതെന്തിനാ അവർ തന്നത്, അല്ലേ? ചിലപ്പോൾ എന്നെ എന്തെങ്കിലും കാര്യത്തിന് സ്വാധീനിക്കാനാണോ, അല്ല എന്നോട് ജെന്യൂനായിട്ട് അവർക്ക് ഇഷ്ടമുണ്ടായത് കൊണ്ടാണോ, വേറെന്തെങ്കിലും ആവശ്യത്തിനാണോ, വൈ എന്തുകൊണ്ട് എന്നുള്ളത് നിർണ്ണയിക്കാൻ ഒരു നിലക്കും ശാസ്ത്രത്തിന് സാധിക്കില്ല. അതേപോലെ മെറ്റാഫിസിക്കലായിട്ടുള്ള ചോദ്യങ്ങൾക്ക് എന്താണ്, എന്തിനാണ് ഈ ജീവിതം, ഈ ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ്, പർപ്പസ് എന്താണ്, മരണത്തിന് ശേഷം ജീവിതമുണ്ടോ, ആത്മാവ് എന്നൊന്നുണ്ടോ, ഉണ്ടെങ്കിൽ അതെങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ അത് വർക്ക് ചെയ്യുന്നത്, ഇങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും ഉത്തരം പറയാൻ വേണ്ടി ഒരിക്കലും ശാസ്ത്രത്തിന് സാധിക്കുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ശാസ്ത്രത്തിന് ഒരുപാട് പരിമിതികളുണ്ട്. മനുഷ്യന്റെ എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തരം കണ്ടെത്താവുന്ന ഒരു ടൂളല്ല ശാസ്ത്രം എന്നുള്ളത്, ഒരിക്കലുമല്ല. നേരെ മറിച്ച് മനുഷ്യനെ നമ്മുടെ നമ്മുടെ ചുറ്റുമുള്ള ലോകവുമായി ബന്ധപ്പെട്ട് ജീവിക്കാൻ സഹായിക്കുന്ന, നമ്മുടെ ക്യൂരിയോസിറ്റി ഉണർത്തുന്ന, നമുക്ക് ചുറ്റുമുള്ള ലോകത്തെക്കുറിച്ച് നമ്മളെ പഠിക്കാൻ സഹായിക്കുന്ന ഒരു വൈജ്ഞാനിക ശാഖയാണ് ശാസ്ത്രം എന്നുള്ളത്. അപ്പോൾ വൈജ്ഞാനിക സമ്പാദനത്തിന്, വിജ്ഞാന സമ്പാദനത്തിന് ശാസ്ത്രം മാത്രമാണോ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്? അല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം, അല്ലേ? നമ്മൾ യുക്തി ഉപയോഗിക്കാറുണ്ട്. പല സ്ഥലത്തും നമ്മൾ യുക്തി ഉപയോഗിച്ചാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാറുള്ളത്, അല്ലേ? പല സ്ഥലത്തും നമ്മൾ കണക്ക് ഉപയോഗിക്കാറുണ്ട്, അല്ലേ? കണക്കിൽ എല്ലാ കാര്യങ്ങളും ശാസ്ത്രീയമായി പ്രൂവ് ചെയ്യാൻ പറ്റുമോ? ഇല്ല, ഒരിക്കലും സാധിക്കില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിലൊക്കെ അപ്പുറം നമ്മൾ ഉപയോഗിക്കുന്നത് എന്താണ്? നമ്മൾ ഉപയോഗിക്കുന്നത് ടെസ്റ്റിമണി അഥവാ സാക്ഷ്യമാണ്. ആളുകൾ സാക്ഷ്യപ്പെടുത്തിയതാണ് നമ്മൾ എന്ത് ചെയ്യുക, നമ്മളെപ്പോഴും ഉപയോഗിക്കാറുള്ളത്, അല്ലേ? ഉദാഹരണത്തിന് ചൈന, ചൈന എന്ന് പറഞ്ഞ രാജ്യം ഉണ്ടോ? ഉണ്ടോ? എല്ലാവരും പറയും ഉണ്ട് എന്ന് പറയും, അല്ലേ? നിങ്ങളാരെയും കണ്ടിട്ടുണ്ടോ ചൈന? നിങ്ങൾ എത്ര ആൾക്കാർ ചൈനയിൽ പോയിട്ടുണ്ട്, അല്ലേ? ചിലപ്പോൾ ആരും പോയിട്ടുണ്ട്, എനിക്കറിയില്ല ആരെയും പോയിട്ടുണ്ടോ എന്നുള്ളത്, അല്ലേ? പക്ഷെ നിങ്ങളാരും പോയിട്ടില്ലെങ്കിലും ചൈന ഉണ്ട് എന്നുള്ളത് നിങ്ങൾ എന്തെല്ലാവരും എന്ത് ചെയ്യുന്നുണ്ട്, വിശ്വസിക്കുന്നുണ്ട്. ഭൂമി ഉരുണ്ടതാണോ? ആണ്, അല്ലേ? ഭൂമി ഉരുണ്ടതാണ്. അതെങ്ങനെ നിങ്ങൾക്കറിയാം ഭൂമി ഉരുണ്ടതാണെന്ന്? എങ്ങനെ അറിയാം? നമ്മളാരെങ്കിലും ഉരുണ്ട ഭൂമിയെ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ പറയും എന്ത്, ബഹിരാകാശത്ത് നിന്ന് ആരെങ്കിലും ഫോട്ടോ എടുത്തിട്ടുണ്ടാവും, അല്ലേ? അല്ലെങ്കിൽ കുന്നിൻ്റെ മേലെ കയറിയ ഭൂമി ഉരുണ്ടതായിട്ട് തോന്നും, അല്ലേ? ഇതൊക്കെ എന്താണ്? ഒരാൾ ഫോട്ടോ എടുത്തത്, ഒരാൾ ഫോട്ടോ എടുത്തതിനെ നമ്മൾ വിശ്വസിക്കുകയാണ്, അല്ലേ? ഒരാൾ ഫോട്ടോ എടുത്തതിനെ നമ്മൾ വിശ്വസിക്കുകയാണ്. ഒരാൾ ചൈനയിൽ പോയതിനെ നമ്മൾ വിശ്വസിക്കുകയാണ്. ഒരാൾ ദുബായിൽ പോയതിനെ നമ്മൾ വിശ്വസിക്കുകയാണ്. അപ്പൊ ഈ രീതിയിൽ നമ്മൾ സാക്ഷ്യം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ബാക്കിയുള്ളവർ പറഞ്ഞത് വിശ്വസിച്ചിട്ടാണ് നമ്മളിവിടെ ജീവിക്കുന്നത്. അതാണ് നമ്മളെ അടിസ്ഥാനപരമായി നമ്മളെ വൈജ്ഞാനിക സമ്പാദനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം എന്താണ്? ഈ ഒരു സാക്ഷ്യം എന്നുള്ളതാണ്.
നമ്മുടെ ഉപ്പയും ഉമ്മയും നമ്മുടെ ഉപ്പയും ഉമ്മയും തന്നെയാണ് എന്ന് ആരാ പറഞ്ഞത്? നമ്മൾ ഉപ്പയും ഉമ്മയും പറഞ്ഞു അല്ലേ? അല്ലെങ്കിൽ ആശുപത്രിയിൽ ആ സമയത്തുണ്ടായിരുന്ന നേഴ്സ് പറഞ്ഞു അല്ലേ? അല്ലെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റിലുണ്ട്. ബർത്ത് സർട്ടിഫിക്കറ്റ് എന്താണ്? ഒരു സാക്ഷ്യമാണ്. നമ്മുടെ മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ പഞ്ചായത്ത് രേഖപ്പെടുത്തിയ ഒരു സാക്ഷ്യമാണ് ബർത്ത് സർട്ടിഫിക്കറ്റ് എന്നുള്ളത് അല്ലേ? അല്ലെങ്കിൽ ഉമ്മ സാക്ഷ്യപ്പെടുത്തിയതാണ്, ഉപ്പ സാക്ഷ്യപ്പെടുത്തിയതാണ്. ഇതാരെങ്കിലും നമ്മൾ അവിശ്വസിക്കാറുണ്ടോ? ഇല്ല. അപ്പോൾ ഇപ്പോൾ നമ്മുടെ ഇസ്ലാമിക വൈജ്ഞാനികങ്ങളോട്ട് കടന്നു പോവുകയാണെങ്കിൽ ഉസൂലുൽ ഹദീസ്, ഹദീസുകൾ മുഴുവൻ ഈ രീതിയിൽ സനദുകൾ മുഴുവൻ എന്താണ്? ഈ സാക്ഷ്യത്തിലൂടെയാണ് വന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ സാക്ഷ്യത്തെ വിശ്വസിക്കുക എന്നുള്ളത് ഒരുപാട് എന്താ പറയാ എപ്പിസ്റ്റോ എപ്പിസ്റ്റമോളജിയുമായി ബന്ധപ്പെട്ട് വൈജ്ഞാനിക ശാസ്ത്രങ്ങളുമായി ബന്ധപ്പെട്ട് പഠനങ്ങൾ നടത്തി എല്ലാവരും പറയുന്ന കാര്യം, നമ്മൾ ജീവിക്കുന്നതിനിടയിൽ നമ്മൾ വൈജ്ഞാനിക സമ്പാദനത്തിന് ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം എന്താണ്? ടെസ്റ്റിമണി അഥവാ എന്താണ്? സാക്ഷ്യം എന്നുള്ളതാണ്. നമ്മൾ ടെക്സ്റ്റ് ബുക്കുകൾ പഠിക്കുന്നു, ടെക്സ്റ്റ് ബുക്കുകളിൽ സയൻസ് പഠിക്കുന്നു. ഈ സയൻസിൽ പഠിക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ഒരു എക്സ്പെരിമെന്റ് നടത്തി ബോധ്യപ്പെട്ടിട്ടാണോ നമ്മൾ വിശ്വസിക്കുന്നത്? അല്ല. ടെക്സ്റ്റ് ബുക്കിൽ വിവരമുള്ള ആൾക്കാർ എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ? ഇന്നെന്ന റിയാക്ഷൻ നടന്ന ഇന്നെന്ന കാര്യങ്ങളുണ്ടാവും അല്ലേ? ഇന്നെന്ന രീതിയിൽ എക്സ്പെരിമെന്റ് നടത്തിയ ഇന്നെന്ന സംഭവങ്ങളുണ്ടാവും. അതൊക്കെ നമ്മൾ ടെസ്റ്റ് ചെയ്തിട്ടാണോ? അല്ല. അപ്പോൾ നമ്മൾ ബാക്കിയുള്ളവരെ വിശ്വസിച്ചിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ടെസ്റ്റിമണി എന്നുള്ളത് അത് തീർച്ചയായിട്ടും എന്താണ്? അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട വൈജ്ഞാനിക മാർഗങ്ങളിലൊന്നാണ്. അതുകൊണ്ട് തന്നെയാണ് പ്രവാചകത്വത്തിൽ നമ്മൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഖുർആനിന്റെ ദൈവികതയിൽ നമ്മൾ വിശ്വസിക്കുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ സാക്ഷ്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഹദീസുകളുടെ പാരമ്പര്യത്തിൽ നമ്മൾ വിശ്വസിക്കുന്നത്. നമുക്ക് കൃത്യമായ എന്താണ്, നമുക്ക് ഒരിക്കലും കണ്ണുമുറിയാത്ത രീതിയിലുള്ള അവിടെ കൃത്യമായ സാക്ഷ്യത്തിന്റെ ഒരു പരമ്പര തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നുള്ളത്. അപ്പോൾ ഇവിടെ അവസാനമായി നമുക്ക് അഡ്രസ്സ് ചെയ്യാനുള്ള ചോദ്യം, മതവും ശാസ്ത്രവും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളതാണ്. അപ്പൊ നമ്മളിവിടെ പറയാൻ ശ്രമിച്ചത് ശാസ്ത്രം എന്താണ്? നമുക്ക് ചുറ്റുമുള്ള ലോകത്തെക്കുറിച്ചുള്ള പഠനമാണ്. മതം എന്തിനാണ്? ഇവിടെ ശാസ്ത്രത്തിന് ഉത്തരം നൽകാൻ സാധിക്കാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്താണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിന്റെ ലക്ഷ്യം? എന്തിനാണ് അവൻ അവന്റെ സമയം ചിലവഴിക്കേണ്ടത്? മരണത്തിന് ശേഷം ജീവിതമുണ്ടോ? ജീവിതമുണ്ടെങ്കിൽ അവിടെ എന്താണ്, ഏതടിസ്ഥാനത്തിലാണ് അവന് വിധി നിർണയിക്കപ്പെടുക? അവൻ ജീവിതത്തിൽ വൈയക്തികമായും സാമൂഹികമായും പാലിക്കേണ്ട നിയമങ്ങൾ എന്തെല്ലാമാണ്? ഒരു സമൂഹമായി ജീവിക്കുമ്പോൾ നമ്മൾ കൺസിഡർ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തെല്ലാമാണ്? ഈ രീതിയിൽ മനുഷ്യന്റെ ജീവിതത്തിൽ ഇടപെടുന്ന ഒരുപാട് മേഖലകളുണ്ട്. ആ മേഖലകളാണ് മതത്തിന്റെ മേഖലകൾ. തീർച്ചയായും ശാസ്ത്രത്തിന്റെ മേഖല അത് മറ്റൊരു മേഖലയാണ് അല്ലെ? അവിടെ തീർച്ചയായും പല കാര്യങ്ങളും നമ്മൾ ചിലപ്പോൾ പ്രഥമ ദൃഷ്ട്യാ നോക്കുമ്പോൾ മതവും ശാസ്ത്രവും തമ്മിൽ എന്തെങ്കിലുമൊക്കെ പൊരുത്തക്കേടുകൾ ചില അവസ്ഥക്കിലെങ്കിലും തോന്നാം. കാരണം മതം ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് കൊണ്ട്. പക്ഷെ ശാസ്ത്രത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ടത് ശാസ്ത്രത്തിന്റെ അടിസ്ഥാനപരമായ സ്വഭാവം മാറിക്കൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. മാറാത്തൊരു സംഭവം ശാസ്ത്രത്തിലില്ല, സയൻസിലില്ല അല്ലെ? ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾ വരെ എന്താണ് നമ്മൾ വിശ്വസിച്ചുകൊണ്ടിരുന്നത്? അല്ലെങ്കിൽ ലോകത്തുള്ള ശാസ്ത്രജ്ഞനും മനസ്സിലാക്കിയത് ഈ ലോകത്തിന് ഒരു തുടക്കമില്ല, ഒരു അവസാനമില്ല.
യുക്തിവാദികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫേസ്, ഒരു കാലഘട്ടമായിരുന്നത്. കാരണം പ്രപഞ്ചത്തിന് തുടക്കമില്ല, അവസാനമില്ല, അപ്പൊ എന്തില്ല, അപ്പൊ ഒരു പ്രശ്നമില്ലല്ലോ. പിന്നെ തുടക്കമില്ലാത്തൊരു സംഭവത്തിന് ദൈവത്തിന്റെ ആവശ്യം വരുന്നില്ലല്ലോ, അല്ലേ? ഇതിനെയാണ് സ്റ്റഡി സ്റ്റേറ്റ് തിയറി എന്ന് വിളിച്ചിരുന്നത്. എന്നാൽ പിന്നീട് എന്താ സംഭവിച്ചത്? എഡ്വിൻ പി ഹബിൾ അദ്ദേഹം കണ്ടെത്തി പ്രപഞ്ചം വികസിക്കുന്നു. ഇന്നുള്ള പ്രപഞ്ചമല്ല നാളുള്ള പ്രപഞ്ചം. ഒരു ബലൂൺ ഇങ്ങനെ നമ്മൾ വീർപ്പിക്കുമ്പോൾ ആ ബലൂണിലെ പുള്ളികൾ തമ്മിൽ ഇങ്ങനെ അകലത്തിൽ വരുന്നത് പോലെ, അകന്നു പോകുന്നത് പോലെ പ്രപഞ്ചത്തിലുള്ള ഗാലക്സികളും ഗ്രഹങ്ങളും നക്ഷത്രങ്ങളെല്ലാം പരസ്പരം അകന്നു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ആ രീതിയിൽ പ്രപഞ്ചം വികസിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെയാണെങ്കിലോ, അപ്പൊ ഇന്നലെയുള്ള പ്രപഞ്ചം കുറച്ച് സൈസ് കുറവായിരുന്നു. അങ്ങനെ ഒരു പോയിന്റ് ഉണ്ട്, ആ പോയിന്റിൽ പ്രപഞ്ചം എക്സിസ്റ്റിങ്ങേ ചെയ്യുന്നില്ലായിരുന്നു, അവിടെ നിലനിൽക്കുന്നില്ലായിരുന്നു. അവിടെ നിന്നാണ് ഒരു ബിഗ് ബാങ്, ഒരു വലിയ പൊട്ടിത്തെറി ഉണ്ടാവുന്നത്. അങ്ങനെയാണ് പ്രപഞ്ചം ഉണ്ടായത് എന്നുള്ള രീതിയിലുള്ള ബിഗ് ബാങ് തിയറി വന്നത് ഈ ഒരു കാലഘട്ടത്തിന്റെ ഇടയിലാണ്, അല്ലേ? അപ്പൊ എന്താണ് അന്ന് നമ്മൾ പറയാണ്, ആ ശാസ്ത്രം മാറില്ല, അത് എന്താണ് ഖുർആനിലെ സൃഷ്ടിയെക്കുറിച്ച്, പ്രപഞ്ചം ഉണ്ടാവുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. ശാസ്ത്രം എന്താ പറയുന്നത്? ഇങ്ങനെ എന്താ ഒരു അൻപത് വർഷം മുമ്പ് എന്താ പറഞ്ഞത്? ഇത് സ്റ്റഡി സ്റ്റേറ്റ് തിയറിയാണ്, ഇങ്ങനെ ഒരു തുടക്കമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഇത് രണ്ടും പ്രശ്നമാണെന്ന് പറയോ? ഇല്ല. അവിടെ ശാസ്ത്രം മാറി, അല്ലേ? ശാസ്ത്രം പുതിയ കണ്ടെത്തലുകളിലോട്ട് പോയി, അല്ലേ? മുമ്പെന്താ നമ്മൾ വിശ്വസിച്ചിരുന്നത്? സൂര്യൻ സ്ഥായിയായി നിൽക്കുകയാണ്, സൂര്യൻ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഫിക്സഡ് ആയി നിന്നുകൊണ്ട് നമുക്ക് വെളിച്ചം തരികയാണ്, അല്ലേ? ഖുർആനിൽ എന്താ പറയുന്നത്? അശംസു തജ്രീ ലിമുസ്തഖറിൻ ലഹ, സൂര്യൻ എന്താ അതിന്റെ നിർണിതമായ പാതയിൽ അതിന്റെ ലക്ഷ്യസ്ഥാനത്തോട്ട് സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നു, അല്ലേ? രണ്ടും തമ്മിൽ പ്രത്യക്ഷമായി വൈരുദ്ധ്യല്ലേ? പക്ഷെ എന്താ നമ്മൾ കണ്ടെത്തി? സൂര്യനും അതിൻ്റെതായ ഭ്രമണപഥത്തിൽ അതും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമ്മൾ കണ്ടെത്തി. അപ്പോൾ പറഞ്ഞു വന്നത്, നമുക്ക് പ്രഥമ ദൃഷ്ട്യാ പ്രശ്നങ്ങൾ തോന്നാമെങ്കിലും ആദ്യമായി എന്താ, ഇത് രണ്ടും രണ്ട് ശാഖകളാണ്, രണ്ട് വൈജ്ഞാനികങ്ങളാണ്. തീർച്ചയായും ശാസ്ത്രീയമായ ചില കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ നമ്മൾക്ക് ദൈവവിശ്വാസത്തിലോട്ട് വിരൽ ചൂണ്ടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ അതിലപ്പുറം ദൈവം ഉണ്ടെന്ന് പറയാനോ ദൈവമില്ലെന്ന് പറയാനോ ശാസ്ത്രീയമായി പ്രൂവ് ചെയ്യാൻ ആർക്കും സാധ്യമല്ല. കാരണം എന്താ? ശാസ്ത്രത്തിന്റെ പണി അതല്ല എന്നാണ്. അപ്പോ ശാസ്ത്രം ശാസ്ത്രത്തിന്റെ പണിയെടുക്കട്ടെ, ശാസ്ത്രമറിയാത്ത നവയുക്തിവാദികൾ അവർ മിണ്ടാതിരിക്കട്ടെ, അവർ മിണ്ടാതിരിക്കുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഇത് ആരുടെയും കുത്തകയല്ല, നിങ്ങളുടെ മാത്രം എന്തെങ്കിലും ഒരു സ്വകാര്യ സ്വത്തല്ല ശാസ്ത്രം. നേരെ മറിച്ച് നേരെ മറിച്ച് ഇബ്നുൽ ഹൈസമിനെ പോലെയുള്ള, ജാബിർ ഹയ്യാനെ പോലെയുള്ള ഒരുപാട് മുസ്ലിം ശാസ്ത്രജ്ഞരുടെ വലിയ കണ്ടുപിടുത്തങ്ങളുടെ, എന്താണ് മുഹമ്മദ് ബിൻ മൂസ അൽ ഖവാരിസ്മിയെ പോലെയുള്ള ഒരുപാട് വലിയ വലിയ ശാസ്ത്രജ്ഞന്മാർ ഇസ്ലാമിന്റെ ആ ഗോൾഡൻ ഏജിൽ, ആ ഒരു സുവർണ കാലഘട്ടത്തിൽ ഖുർആന്റെ വെളിച്ചത്തിലൂടെ നടന്നു നീങ്ങിയ ആ ശാസ്ത്രജ്ഞന്മാരുടെ ഒരുപാട് കണ്ടെത്തലുകളുടെ തണലിലാണ് അവരുടെ അൽഗോരിതത്തിന്റെ, അവരുടെ കിതാബുൽ മനാദിറിന്റെ, അവരുടെ എല്ലാ ഈ ഒരു കണ്ടുപിടുത്തങ്ങളുടെ തണലിലാണ് നാം ജീവിക്കുന്നത് മനസ്സിലാക്കി നിങ്ങളുടെ കുത്തകാവകാശങ്ങൾ വെടിഞ്ഞ് ശാസ്ത്രത്തെ ശാസ്ത്രത്തിനായി മാത്രം ഉപയോഗിച്ച് അതിനെ ഏതെങ്കിലും ഒരാളുകളോട് വെറുപ്പുൽപ്പാദിപ്പിക്കാൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കൂട്ടരെ മലർത്തിയെടുക്കാൻ വേണ്ടി ഉപയോഗിക്കുകയല്ല വേണ്ടത് എന്ന് വിനീതമായിട്ട് അവർ ഓർമ്മിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വാലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.